ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം.
ഞാൻ പച്ചക്കായ കൊണ്ടൊരു ബജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇതിൽ നിന്ന് രണ്ട് കായ എടുക്കുകയാണ്. അത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. കായെല്ലാം വൃത്തിയായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ട് സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാറ്ററിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: കടലപ്പൊടി, മുളക്, കുരുമുളക്, കായം, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. നമുക്കിത് നന്നായിട്ട് കലക്കിയെടുക്കാം. മുട്ടയുള്ള ഇഷ്ടമുള്ളവർക്ക് മുട്ട ചേർക്കാം. ഞാനിവിടെ ഒരു ഇച്ചിരി ഓയിൽ ഒഴിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു പരുവം വേണം ബാറ്റർ. ഇനി നമുക്കിതിലേക്ക് ഓരോ പീസ് ഇട്ട് പൊള്ളിച്ചെടുക്കാം. വെളിച്ചെണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്ക്
എപ്പോഴും വെളിച്ചെണ്ണ നല്ലപോലെ വെട്ടി തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇട്ട് കൊടുക്കണം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു പലഹാരമാണ് ഇത്. നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. മീനൊന്നും കിട്ടിയില്ലെങ്കിലും നമുക്ക് ഇപ്പം മെഴുക്കുവരട്ടിയൊക്കെ കഴിക്കുന്ന ഒരു പ്രതീതിയാണ് ഇത് കൂട്ടി ചോറുണ്ണുമ്പോൾ. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനും നല്ലതാണ്. നമുക്ക് ചൂടോടെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അധികം മുളക് ചേർക്കരുതെന്നേ ഉള്ളൂ. അവർക്ക് ഇഷ്ടപ്പെടാവുന്നൊരു പലഹാരമാണിത്. ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാകുമ്പോൾ അതിൻ്റെ ഗുണം ഉണ്ടാവുമല്ലോ.
മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. നമ്മുടെ kayabaji എല്ലാം റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ഹെൽത്തിയുമായിട്ടുള്ളൊരു പലഹാരമാണ് പച്ചക്കായ ബജി. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.